ഹായ് ഫ്രണ്ട്സ്, നേരെ കുട്ടി. അപ്പൊ ഇന്ന് പറയുന്ന കേസ് നമ്മൾ ഗ്രാനി 1 കേസ് രണ്ട് പ്രാവശ്യം കളിച്ചിട്ടും ഇത് മൂന്നാമത്തെ പ്രാവശ്യമായി കേസ് ഞാൻ കളിക്കുന്നത്. രണ്ട് പ്രാവശ്യം തുന്നം തോറ്റു പാടി കേസ് ഞാൻ ഇന്ന്. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് ജയിക്കാൻ പറ്റുമോ ജയിക്കാൻ പറ്റുമോ നോക്കാം. So come on, let's go.
ഔട്ടായി. Day 2, day 2 എഴുതിയോ? പോട്ടെ, സാരില്ല.
Day 2 ആണ്.
ഓക്കെ.
എത്ര minute?
22 minutes Tiya. Oh my God.
Leave this house. Yes, ഞാൻ ലീവ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
നമ്മുടെ കയ്യിലെല്ലാം ഉണ്ടല്ലോ അല്ലെ?
യെസ്, നമുക്ക് ഗ്യാസ്ലിൻ ക്യാൻ ഉണ്ട് ഗൈസ്.
കിട്ടി.
ആ, നമുക്കിനി കാറിൽ ഒന്ന്
ഓക്കെ, ഫിറ്റ് ചെയ്ത് നോക്കടാ.
കുറച്ച് ഗ്യാസ് ഒഴിച്ച് നോക്കാം.
ഓക്കെ, അത് ഒഴിച്ചു നോക്കാം. അതുപോലെ തന്നെ ആ പാർട്സ് കിട്ടിയത് കുറച്ച് വെച്ച് നോക്ക്. ഗ്യാസ് ഒഴിക്കുവാണോ? അല്ല, സോറി.
ഒഴിക്കുക.
ഓക്കെ
ഗ്യാസ് അല്ല, ഗ്യാസ്.
ഓക്കെ
ഓക്കെ, നമ്മൾ ഗ്യാസ് ഒഴിച്ചിട്ടുണ്ട് ഗൈസ്.
ഓക്കെ,
ഇനി നമുക്ക് ഇവിടെ വണ്ടിയിലോട്ട് ജസ്റ്റ് ഒന്ന് ഓടിക്കാം ഗൈസ്. ഇല്ല ഗൈസ്, പറ്റില്ല.
കീ ഇട്ട് നോക്കിയോ? Oh my God, you shoot.
Guys, എനിക്ക് ഷൂട്ട് ചെയ്യാനൊരു സാധനമില്ല.
ആ ഗണ്ണ് എവിടെ പോയി?
ഗണ്ണ് ഗൈസ് മേലെ.
ആ, കാറിന് ചുറ്റും ഓടുമുത്തേ.
ഞാനാ അങ്ങോട്ട്.
കാറിന് ചുറ്റും.
ഓ my God, ഞാൻ ഔട്ടായി, ഞാൻ ഔട്ടായി, ഞാൻ ഔട്ടായി, ഞാൻ ഔട്ടായി. ഓ
അയ്യോ, എത്ര പെട്ടെന്നാ. ഇനി എന്തൊക്കെ കണ്ടുപിടിക്കണം? ആ,
തോക്കിന്റെ പാർട്ട്.
പാർട്ട്, അതുപോലെ തന്നെ വീലിന്റെ.
യെസ്.
ഓക്കെ ഓക്കെ, തേർഡ് ഡേയിൽ നമുക്ക് എന്തൊക്കെ സംഭവിക്കുന്നത് നോക്കാം. എന്താ?
ഗ്രാനി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
അയ്യോ, ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
എന്നിട്ടാണ് നിന്നെ അറ്റാക്ക് ചെയ്ത്.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
സ്പൈഡർ എന്നാണ് Tiyakutty ഒക്കെ ഒന്ന് കാണണമായിരുന്നു, പക്ഷെ
ഗൈസ്, ഞാൻ പെട്ടെന്ന് ലിഫ്റ്റിനുള്ളിൽ കയറുന്നുണ്ട് കേട്ടോ guys. Oh my God, oh my God.
പ്ലസ് എനിക്കിത് രണ്ടെണ്ണവും വേണമെന്നുണ്ട് ഗൈസ്. പക്ഷെ നമുക്ക് ചാനൽ മാത്രമേ ഗൈസ് നമുക്കിപ്പോ എടുക്കാൻ പറ്റുള്ളൂ ഗൈസ്. നമുക്കിനി കിച്ചണിന്റെ ബാക്കിലോട്ട് പോകണം. എവിടെ ഗ്രാനി ഇല്ലാതെ ഇത് ഞാൻ എന്തോ താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഞാനിവിടെ ബെല്ലടിക്കുന്നില്ല, അല്ലെങ്കിൽ ഗ്രാനിക്ക് അറിയാം ഗൈസ് ഞാൻ ഇവിടെയാണ്. ഓക്കെ ഗൈസ്, നമുക്ക് ബെല്ല് ഗൈസ് വല്ല സാധനം കിട്ടുമോ നോക്കാം.
ബെല്ലിൽ എന്തോ ഒരു സാധനം ഉണ്ട്, എന്തോ ഒരെണ്ണം ഉണ്ട്. ഓ my God, എന്താണ് ഗൈസ്? ഈ പോർഷൻ നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ.
ഗൈസ്, നമുക്ക് വാട്ടർമെലൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, നമുക്ക് വാട്ടർമെലൻ ഉള്ളിലൊരു സാധനം ഉണ്ടാവും കേട്ടോ ഗൈസ്.
എന്തിനാടാ വാട്ടർ മെലൺ?
ഇതിൽ പാഡ്ലോക്ക് കിട്ടാനാണ് നല്ല ചാൻസ് ഉള്ളത് ഗൈസ്.
Oh my God,
നമുക്ക് പാഡ്ലോക്ക് ചെയ്യാണ് ഗൈസ് നമുക്ക് കിട്ടിയത് ഗൈസ്. നമുക്കിനി വേഗം താഴോട്ട് പോവാ ഗൈസ്.
okay, Adikuttan padlock ചെയ്ത് കാർക്കി ഓൾറെഡി കിട്ടിയിട്ടുണ്ട് മുത്തേ.
കാർക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി എന്താ പറയാ ഗൈസ്, നമുക്ക് പുറത്ത് പോണം ഗൈസ്.
ഓക്കെ, അവിടെ സ്പൈഡർ വരാൻ ചാൻസ് ഉണ്ട്, ബി കെയർഫുൾ.
ഇല്ല, അവിടെ സ്പൈഡർ ഒന്നുമില്ല.
ഓക്കെ, കാറെത്തിയോ?
ഇത് പാഡ്ലോക്ക് ചെയ്യാ മമ്മ, കാറെത്താൻ പറ്റില്ല.
ഓക്കെ,
ഈ കാറിനല്ല,
പിന്നെ വേറെ.
ഹൗസിനാണ്,
ഓക്കെ
ഹൗസിന്റെ ഫ്രണ്ട് ഡോറിനാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്ത് പോവാം. രണ്ടെണ്ണം കിട്ടി, തുറക്കാൻ പറ്റുന്നില്ല.
ഓക്കെ ഗൈസ്, നമ്മൾ തുറന്നിട്ടുണ്ട്.
ഓക്കെ, കീ വീണു മുത്തേ, കോയിൻ വീണു.
ആ അതന്നെ.
ഹൈഡ് ചെയ്യടാ.
നമുക്കൊരു ഗ്രാനിനെ ഷൂട്ട് ചെയ്യാട്ടോ ഗൈസ്. പാഡ്ലോക്ക് നമ്മൾ തുറന്നിട്ടുണ്ട്.
ഓക്കെ.
ഇനി നമുക്ക് ആ കട്ടിംഗ് പ്ലെയേഴ്സ് വേണം ഗൈസ്. അത് ബേർഡിനാണ് ഗൈസ് ഉള്ളത്.
ഫുഡാണ് ഇപ്പൊ ചിപ്പിക്ക് വേണ്ടേ?
ആ ഗൈസ്, ബേർഡ് ഫുഡിലാണ് ഗൈസ് നമുക്ക് കട്ടിങ് പ്ലേസ്.
ഓക്കെ,
അല്ലെങ്കിലും ഗൈസ് നമുക്ക് കിട്ടും. ഓ, ഞാൻ നല്ല ശബ്ദം ഉണ്ടാക്കി.
ടൈം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, 2 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട് പൊന്ന, എപ്പോ വേണമെങ്കിലും വരാം. ഓക്കെ
ഓക്കെ ഗൈസ്, ഞാൻ രണ്ടെണ്ണത്തിലൂടെ താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. താഴോട്ട് പോടോ.
ഓക്കെ ഗൈസ്, നമ്മൾ ഇതൊന്നും ഈ വഴിയൊന്നും എത്തിയിട്ടില്ല ഗൈസ്, ആദ്യമായിട്ട് എത്തുക.
ഓ my God. Oh guys, നമുക്ക് ഇനി നമ്മൾ ഗ്രാനിനെ വീണ്ടും ഷൂട്ട് ചെയ്യേണ്ടി വരും ഗൈസ്, നമുക്ക് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാന് ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഇതെല്ലാം റെഡിയാക്കി സെറ്റാക്കി വെക്കാം, എന്നാലും നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. 2 മിനിറ്റ് കഴിഞ്ഞില്ലേ
ഓ, അതൊക്കെ എപ്പോഴേ കഴിഞ്ഞു മുന്ന. വരുമ്പോ 2 മിനിറ്റ് ഒക്കെ എപ്പോഴേ കഴിഞ്ഞു.
ഗൈസ്?
നമ്മള്
ഈ വെപ്പൺ കീ ഉണ്ടെങ്കിൽ ഗൈസ് നമുക്ക് ബാക്കി എല്ലാം ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
അതായത് ഷൂട്ട് ചെയ്യാൻ
നല്ല ഈസി ആയിട്ട് ഗൈസ്. ഇത് ബോണസ് ഡേ ആണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്, എനിക്കറിയില്ല.
നമ്മുടെ ലക്കാണെന്ന് തോന്നുന്നു ഗൈസ്.
ഇത് നല്ല ലക്ക് ഉണ്ട് ഗൈസ് ഈ ദിവസം ഇന്ന്
നമ്മൾ ഇന്ന് എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ ഗൈസ് ഇവിടുന്ന് രക്ഷപ്പെടും ഉറപ്പാ അല്ലേ ചിപ്പി?
ഗൈസ് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ചെയിൻ കട്ടർ കൊണ്ട് ഗൈസ് ഇതിലൊന്നും കട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. നമുക്കിനി പോവാലോ ഗൈസ്. നമുക്കിനി മാസ്റ്റർ കീ വേണമെന്നാ പറയുന്നത്.
നമുക്ക് മാസ്റ്റർ കീ കിട്ടിയില്ല മുത്തേ.
ഇല്ല ഗൈസ്, നമുക്ക് പാഡ്ലോക്ക് കീ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ശരി, അപ്പൊ ഇനി മാസ്റ്റർ കീ കിട്ടിയപ്പോ ഓപ്പൺ ആക്കാൻ പറ്റുമോ?
ഇത് റെസ്റ്റ് കീയാ ഗൈസ്, റെസ്റ്റ് കീ വേണ്ട ഗൈസ്.
തുരുമ്പ് പിടിച്ചത്.
നമ്മളിപ്പോ ഈ FrontDoorEscape ആണ് നമ്മളിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, കാറ് മാറിയിട്ട് ഇപ്പൊ നമ്മള് ഫ്രണ്ട് ഡോർ ആണ്. ഫ്രണ്ട് ഡോറിന് ഇനി എന്താ വേണ്ടേ?
Oh my God! Oh my God! Oh my God! Oh my God!
relax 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 ചെയ്യാ. നമ്മൾ
നമുക്കത് പെട്ടെന്ന് എടുത്തൊന്ന് ഷൂട്ട് ചെയ്താൽ മതി ഗൈസ്. ഗ്രാനിന്റെ കഥ കഴിയും ഗൈസ്.
ഷൂട്ട് ചെയ്തോ?
നമുക്ക് ഇതൊന്ന് എടുക്കാം. ഓക്കെ ഓക്കെ, ഗ്രാനി വരേണ്ടതാണ് ഗൈസ്.
മെല്ലെ ഷൂട്ട് ചെയ്തോ? Good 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 shot ചെയ്യാ, ഗുഡ് ഷോട്ട്.
guys,
നമ്മൾ ആദ്യമായിട്ടോ ഒരു എന്താ പറയാ ഷൂട്ട് ചെയ്യുന്നത്.
നമുക്ക് ഇനി എന്താ ഇപ്പൊ ചെയ്യാനുള്ളത്?
പാഡലി വേണം കാർത്തെ സാധനം തൊട്ടെങ്കിൽ.
ഓ, നമുക്കൊരു ഹാമർ വേണം ഗൈസ്. ഹാമർ എവിടെയായിരുന്നു?
കാറിലെ ഗേറ്റ് തുറക്കാൻ
അയ്യോ ഗൈസ്, ഹാമർ എവിടെയാ ഗൈസ്? ഞാൻ മറന്നു.
എവിടെയാ വന്ന?
ബാത്റൂമിൽ.
ബാത്റൂമിലാണോ?
ബാത്റൂമിൽ ഇല്ലടാ.
ഓരോരോ സാധനങ്ങൾ എവിടെയാന്നുള്ളതൊന്ന് എഴുതി വെക്കായിരുന്നില്ലേ ടിയ? 2 മിനിറ്റ്സ് ആയിട്ടില്ല കേട്ടോ.
നോക്കാം എല്ലാവിടെയും ഗൈസ്.
ഓക്കെ
ഗൈസ്, നമുക്ക് കുറെ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഒരു ഫോട്ടോയും കൂടെ മതി ഗൈസ്. ഈ ഒരു വഴി നോക്കട്ടെ ഗൈസ്. ഈ വഴിയിൽ ഞാൻ പോയിട്ടില്ല.
ഓക്കെ,
ഇവിടെ വല്ലയിടത്തുണ്ടാവും ഗൈസ്. ഓക്കെ, നമുക്ക് റിമോട്ട് കൺട്രോൾ റിമോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അതെ, ഓക്കെ
അപ്പൊ അവിടെ ബാറ്ററി ഇല്ല.
ആ, അവിടെ പെപ്പർ സ്പ്രേ ഉണ്ടാവും കേട്ടോ ഗൈസ്, നമുക്ക് ഗ്രാനിനെ മുഖത്തോട്ടടിക്കാൻ.
ഓക്കെ. ഗ്രാനി ശരിക്കും നല്ല രസാട്ടോ, പക്ഷെ നമ്മളൊന്നും ആ ഭാഗത്തൊന്നും എത്തി.
നമുക്കൊരു പെപ്പർ സ്പ്രേ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അത് ഞാൻ ഇവിടെ തന്നെ വെക്കുന്നുണ്ട്. നമുക്കിനി ഹാമർ നോക്കണം ഗൈസ്.
ഹാമറൊക്കെ നിനക്ക് കിട്ടിയതാ, സെക്കൻഡ് ടൈം തന്നെ കിട്ടിയതാ നിനക്ക്.
ഗൈസ്, അത് ഇവിടെ പോയിന്നോ ഗൈസ്?
ഷോ,
ഞാൻ ഹാമർ എടുത്തു തോന്നുന്നു.
എടുത്തു, എടുത്തിട്ട് ആ വുഡന്റെ എന്തോ തല്ലി പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട്.
ആ, ചിലപ്പോ അവിടെ ഇരിക്കുന്നു. യെസ് ഗൈസ്, അവിടെ തന്നെയാണ്.
ആ
ഇനി പുറത്തോട്ട് പോയിട്ട് ഗൈസ്, ഇനി നമുക്ക് മാസ്റ്റർ കീ മാത്രം കിട്ടിയാൽ മതി ഗൈസ്, നമ്മൾ എസ്കേപ്പ് ആവും ഗൈസ്.
നമ്മൾ എസ്കേപ്പ് ആവും. അപ്പൊ മാസ്റ്റർ കീ എവിടെ നിന്നാണ് കിട്ടുക?
മാസ്റ്റർ കീ ഗൈസ് എവിടെയാന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല.
ഗൈസ്, നമ്മൾ മൊത്തം പ്രശ്നമാണ്. ഓക്കെ, തുറന്നോ? ഷൂട്ട് എടുത്ത് വെച്ചോ, ഗ്രാനി ഇപ്പൊ വരും. Be careful.
അയ്യോ, അതവിടെ ഷൂട്ട് ചെയ്ത സാധനം അവിടെ. ഓക്കെ, ആ
തോക്ക് എവിടെ കിട്ടിയോ? ആ കയ്യിൽ വെച്ചോ. ഇനി നമ്മൾ മാസ്റ്റർ കീക്കുള്ള സെർച്ചിങ്.
വരാതെ
ക്രോക്കേജിലും ഇല്ല. പിന്നെ ഈ ഒരു സാധനം
ഗൈസ്, ക്രോക്കേജിലല്ല ഗൈസ്.
സബ്
ഇല്ല ഇല്ല, ആ അവിടെയാണ് ഗൈസ്, അവിടെയാണ് സ്റ്റോറേജ് റൂമിലാണ് ഗൈസ്.
സ്റ്റോറേജ് റൂമിൽ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ സ്റ്റോറേജ് റൂമിൽ പോവാണ്.
ഞാൻ ചിലപ്പോ ഗൈസ് മാസ്റ്റർ കീ കിട്ടുന്ന തോന്നുന്നില്ല ഗൈസ് അവിടെ. പക്ഷെ അതായിരിക്കും ഗൈസ് ലാസ്റ്റ് സ്ഥലം ഗൈസ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾക്ക് വേഗം പോയി ഗൈസ്.
കിട്ടി. Oh my God.
Okay guys, നമുക്കിനി വേഗം അങ്ങോട്ട് പോവാ.
ഓക്കെ, വേഗം പോണം. 2 മിനിറ്റ്സ് ഒക്കെ കഴിയുന്നുണ്ട് ഗൈസ്. നമ്മൾ അങ്ങനെ ഫൈനൽ ലാസ്റ്റ് ഡേ ആണ്. നമ്മളിപ്പോ ഡെഡ് ആവോന്ന് അറിയില്ല, എസ്കേപ്പ് ആവോന്ന് അറിയില്ല. എല്ലാം സെറ്റ് അല്ലടോ എന്നാ. മെല്ലെ ഷൂട്ട് ചെയ്യാൻ റെഡി ആയിരുന്നോ? ഹൈഡ് ചെയ്യാൻ റെഡി ആയിരുന്നോ?
ഇപ്പൊ എന്താ ചെയ്യണം മുത്ത്?
ഗൂഗിൾ വെക്കുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഓക്കെ
മാസ്റ്റർ കീ guys നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ guys.
Guys, master key final Tiya. നീ ഇപ്പൊ എവിടെയും പോവണ്ട, ഗൺ എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ട് 2 മിനിറ്റ്സിൽ പോയാ മതി.
വേണ്ട ഗൈസ്, ഞാൻ ഗ്രാനിക്ക് ശബ്ദം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഓക്കെ, ഷൂട്ട് ചെയ്യാൻ റെഡിയാണോ?
ഇല്ല, എന്റെ മാസ്റ്റർ കീ മാത്രമേ ഉള്ളൂ ഗൈസ്, ഷൂട്ട് ചെയ്യാനുള്ളത് എന്റെ ഇല്ല.
ആ, ഷൂട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇനി ഗ്രാനി വന്നാൽ നിന്നെ കൊല്ലില്ലേ?
ആ guys,
Tiya hide somewhere guys. അപ്പൊ നമ്മൾ മാസ്റ്റർ കീ കിട്ടിയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
Yes! Guys, നമ്മൾ escape ആയിട്ടുണ്ട്.
Oh my God. Tiya നോക്കി
Guys, Barbie pink colour, the end.
Guys, നമ്മൾ 6 പ്രാവശ്യം. Oh my God, granny
Oh my God, guys, finally guys, ഞാൻ എസ്കേപ്പ് ആയിട്ടുണ്ട് ഗൈസ്.
ഉണ്ട്.
അപ്പൊ ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ മനസ്സിലാക്കും. ബൈ.